നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. നാടിനെ നടുക്കിയ ഇരട്ടക്കൊല. ലക്ഷ്മിക്കും സുധാകരനും ഹൃദയം നുറുങ്ങി വിട നൽകി നാട്. കൊലയാളിക്കായി അരിച്ചു പെറുക്കി police. ജനങ്ങളുടെ അന്നം മുട്ടുന്ന അവസ്ഥയിലും സർക്കാർ അനങ്ങാപാറ നയം തുടരുന്നതായി D C C president A Thankappan. സഹപാഠികൾ തമ്മിൽ അടിച്ചു മകന് കാഴ്ച നഷ്ടമായ സംഭവത്തിൽ സ്കൂൾ അധികൃതരും പോലീസും നിരുത്തരവാദപരമായി പെരുമാറുന്നതായി മാതാപിതാക്കൾ. നടക്കാവ് മേൽപ്പാലം മെയ് മുപ്പത്തൊന്നിനകം തുറന്നു നൽകാൻ ധാരണയായി. വാർത്തകൾ വിശദമായി. നാടിനെ നടുക്കിയ ഇരട്ടക്കൊല. ലക്ഷ്മിക്കും സുധാകരനും ഹൃദയം നുറുങ്ങി വിട നൽകി നാട്. കൊലയാളിക്കായി അരിച്ചു പെറുക്കി police. നെന്മാറ ഇരട്ടക്കൊലക്കേസിൽ വില്ലനായത് കൂടോത്ര സംശയം. ഭാര്യ തന്നെ ഉപേക്ഷിച്ചു പോയത് കൊല്ലപ്പെട്ട ലക്ഷ്മിയുടെ കുടുംബക്കാരുടെ കൂടോത്രം കാരണമാണെന്ന വിശ്വാസത്തിലാണ് പ്രതി ചെന്താമര നിഷ്ഠൂരമായി മൂന്ന് കൊലപാതകങ്ങൾ നടത്തിയെന്ന സംശയത്തിലാണ് police. ഈ കുടുംബത്തോട് കടുത്ത പകയിലായിരുന്നു ചെന്താമര എന്നാണ് നിഗമനം. ഇന്നലെ കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യ സജിതയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊലപ്പെടുത്തിയതിന് പിടിക്കപ്പെട്ടപ്പോൾ നൽകിയ മൊഴിയിൽ ചെന്താമര ഇത് പരാമർശിച്ചിരുന്നു. ചെന്താമരയെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. പ്രതി അരക്കാമലയിൽ തന്നെയുണ്ടെന്ന സംശയത്തിലാണ് police. തമിഴ്നാട്ടിലേക്ക് അന്വേഷണ സംഘത്തിന് പോയ വിവരം തമിഴ്നാട്ടിലേക്ക് അന്വേഷണത്തിന് പോയ സംഘം മടങ്ങി വരുമെന്നാണ് വിവരം. കൊല്ലപ്പെട്ട ലക്ഷ്മിയുടെ ശരീരത്തിൽ തലങ്ങും കൊല്ലപ്പെട്ട ലക്ഷ്മിയുടെ ശരീരത്തിൽ തലയ്ക്കും നടുവിനും ഉൾപ്പെടെ പന്ത്രണ്ട് മുറിവുകളുണ്ട്. മകൻ സുധാകരന്റെ മൃതദേഹത്തിൽ കഴുത്തിനും തലയ്ക്കും ഉൾപ്പെടെ ആറ് മുറിവുകളാണുള്ളത്. ഇതിനിടെ പ്രതി ചെന്താമര ജാമ്യവ്യവസ്ഥ ലംഘിക്കുന്നതായി ബന്ധപ്പെട്ട് പോലീസിനുണ്ടായ വീഴ്ച പരിശോധിച്ചു റിപ്പോർട്ട് നൽകാൻ A D G P Manoj Abraham S പിക്ക് നിർദ്ദേശം നൽകി. നെന്മാറ police സ്റ്റേഷൻ പരിധിക്കുള്ളിൽ ഇയാൾ പ്രവേശിക്കരുതെന്ന വ്യവസ്ഥ കോടതി ലഘൂകരിച്ചതിന് പിന്നിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിഗമനം. കോടതി ഉത്തരവ് ലംഘിച്ചു ചെന്താമര പോത്തുണ്ടിയിൽ എത്തിയ വിവരം അറിഞ്ഞിട്ടും പരാതി ലഭിച്ചിട്ടും police നടപടി സ്വീകരിച്ചില്ല. സജിത വധക്കേസിലെ സാക്ഷികളായവർക്കെതിരെ ചെന്താമര ഭീഷണി മുഴക്കിയിരുന്നെങ്കിലും police നടപടി ഉണ്ടായില്ല. ഭീഷണി സംബന്ധിച്ച് സംസാരിക്കാൻ സ്റ്റേഷനിലെത്തിയിരുന്ന ചെന്താമരയോട് സംസാരിക്കാൻ സ്റ്റേഷൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ പുറത്തേക്ക് ഇറങ്ങി വന്ന സാഹചര്യവും ഒഴിവാക്കേണ്ടിയിരുന്നുവെന്നാണ് ആഭ്യന്തര വകുപ്പിലെ ഉന്നതരുടെ അഭിപ്രായം. അതേസമയം യൂത്ത് കോൺഗ്രസ് നെന്മാറ police സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ ബാരിക്കേഡ് മറികടക്കാൻ നടത്തിയ ശ്രമം പോലീസുമായുള്ള ബലപ്രയോഗത്തിലും ഉന്തിലും തള്ളിലും കലാശിച്ചു. ജനങ്ങളുടെ അന്നം മുട്ടുന്ന അവസ്ഥയിലും സർക്കാർ അനങ്ങാപ്പാറ നയം തുടരുന്നതായി D C C president A Thankappan. നാളിതുവരെയുണ്ടാവാത്ത കടുത്ത പ്രതിസന്ധിയാണ് പൊതുവിതരണ മേഖല നേരിടുന്നതെന്നും ജനങ്ങളുടെ അന്നം മുട്ടുന്ന അവസ്ഥയിലായിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയം തുടരുകയാണെന്നും D C C president A Thankappan ആരോപിച്ചു. ഭക്ഷ്യധാന്യങ്ങളില്ലാതെ സംസ്ഥാനത്തെ റേഷൻ കടകൾ അനാഥമാക്കിയ സർക്കാർ അനാസ്ഥയ്ക്കെതിരെ palakkad ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സമരം കിഴക്കേ വെണ്ണക്കര എ ആർ ഡി നൂറ്റിയെട്ട് നമ്പർ റേഷൻ കടയ്ക്ക് മുൻവശം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു D C C president. Block Congress president C V Satheesh അധ്യക്ഷത വഹിച്ചു. കെ പി സി സി സെക്രട്ടറിമാരായ പി വി രാജേഷ്, പി ബാലഗോപാൽ, മുൻ I N T U C ജില്ലാ president Chingannur Manoj, minority department സംസ്ഥാന general secretary P H Mustafa, കോൺഗ്രസ് നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാവ് Sajo John, D C C member C Kidar Muhammad, മണ്ഡലം പ്രസിഡന്റുമാരായ Ramesh Puthur, S Xavier, Anil Balan, S M Thaha, V Mohan, Haridas Machingal, V Arumukhan, Sreekumar Namboothiri, A M Abdulla, C Nikhil, M Valsakumar, Prafulkumar, M Jawahar Raj, S Kuppelan, Abu A Saleem, Aneesh Poolakkad, Ummer Farooq, Shameer Puthuppallitheruvu, P H Nasar, Muhammad Rafi, M Noufal, A Sucheendranath, A K Siddharthan, K Haridas എന്നിവർ സംസാരിച്ചു.
മാനമായിട്ട് പെൻഷൻ വാങ്ങുന്ന ഒരാൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു മാസത്തിൽ പത്ത് ദിവസം ഭക്ഷണവും ഇരുപത് ദിവസം പട്ടിണിയും കിടക്കേണ്ട ഒരു സാഹചര്യമാണ് അവർക്കുള്ളത്. സർക്കാരിന്റെ ഇങ്ങനെ ജനവഞ്ചന, ജനങ്ങളോടുള്ള വെല്ലുവിളി ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ നിരവധി സമരങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. സർക്കാർ പറയുന്നത് നിങ്ങൾക്ക് അരിയൊന്നും തരില്ല, വേണമെങ്കിൽ മദ്യം തരാം. നമുക്കറിയാം, എലപ്പുള്ളി ബ്രൂവറിയായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധി സമരങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, M L A, M P ഉൾപ്പെടെ, ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ നേതാക്കന്മാരെല്ലാം, കോൺഗ്രസിന്റെ പോഷക സംഘടന ഉൾപ്പെടെ നിരവധി സമരങ്ങൾ നടത്തി. ഒരു കാരണവശാലും നമ്മുടെ എം പി എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും palakkad കാലുകുത്താൻ അനുവദിക്കില്ല ബ്രൂവറി കമ്പനി എന്ന്. സർക്കാർ എന്ത് വില കൊടുത്തും ബ്രൂവറി കമ്പനിയെ ഇവിടെ എത്തിക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യം. കാരണം അഴിമതിയാണ്. ഭാവിയിൽ ഇപ്പൊ നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ ആ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ബാറിന്റെ പത്തരട്ടി ബാറുകളാണ് കേരളത്തിലുള്ളത്. ഇപ്പൊ ആർക്ക് വേണമെങ്കിലും ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ ബാർ ലൈസൻസിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അത് സ്കൂളിന്റെ മുൻവശമാണെങ്കിലും ശരി, പള്ളിയുടെ മുൻവശമാണെങ്കിലും ശരി, അമ്പലത്തിന്റെ മുൻവശമാണെങ്കിലും ശരി.
സഹപാഠികൾ തമ്മിൽ അടിച്ച് മകന് കാഴ്ച നഷ്ടമായ സംഭവത്തിൽ സ്കൂൾ അധികൃതരും പോലീസും നിരുത്തരവാദപരമായി പെരുമാറുന്നതായി മാതാപിതാക്കൾ. സഹപാഠികൾ തമ്മിൽ അടിയുണ്ടായി ഭാഗികമായി കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട സംഭവത്തിൽ സ്കൂൾ അധികൃതരും പോലീസും നിരുത്തരവാദപരമായി പെരുമാറുകയാണെന്ന് രക്ഷിതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഞരമ്പ് ചതഞ്ഞിട്ടുണ്ട്, ലെൻസ് അതിലൊരു തഴമ്പ് വന്നിട്ടുണ്ട്, ബ്ലഡ് സ്പ്രെഡായിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ആ സ്പ്രെഡായതിന് ഉള്ള ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇപ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ ഞാൻ എന്താണ് സ്കാ എന്താ സ്കാൻ ചെയ്തതിന് ശേഷമാണ് ഇതൊക്കെ എല്ലാം അറിഞ്ഞത്. പിന്നെ ലെൻസിലുള്ള തഴമ്പ് മാറില്ല പറഞ്ഞു. പിന്നെ ഞരമ്പ് ചതഞ്ഞത് അതും ശരിയാവില്ല പറഞ്ഞു. പിന്നെ മോന് സ്കൂളിൽ എൻ സി സിയിൽ ചേർന്നിട്ടുണ്ട്. അവന്.
പറളി സ്വദേശി സന്തോഷും ഭാര്യ സന്ധ്യയുമാണ് ആരോപണം ഉന്നയിച്ചത്. പറളി ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഇവരുടെ മകൻ സന്ദീപിനാണ് സഹപാഠിയുടെ അടിയേറ്റ് ഭാഗികമായി കാഴ്ച നഷ്ടപ്പെട്ടത്. സ്കൂൾ അധ്യാപകർ നിരുത്തരവാദപരമായി പെരുമാറിയതിനാലാണ് പോലീസിൽ പരാതി നൽകിയതെന്ന് സന്തോഷും സന്ധ്യയും പറഞ്ഞു. എന്നാൽ പോലീസും കേസെടുക്കാതെ കാഴ്ച നഷ്ടപ്പെടാൻ കാരണമായവരെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്. അധ്യാപകനില്ലാത്ത സമയത്ത് ക്ലാസ് റൂമിനകത്ത് വെച്ച് നടന്ന സംഭവം സ്കൂളിന് പുറത്തു നടന്നതായി വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് പ്രധാനാധ്യാപകൻ ഉൾപ്പെടെ അധ്യാപകരും നടത്തിയത്. പോലീസിലല്ലെങ്കിൽ മിലിറ്ററിയിലോ ചേരണമെന്ന ആഗ്രഹത്തോടെയാണ് സന്ദീപ് എൻ സി സിയിൽ ചേർന്നിരുന്നത്. palakkad, കോയമ്പത്തൂർ ആശുപത്രികളിൽ ചികിത്സ നടത്തിയെങ്കിലും കാഴ്ച പൂർണ്ണമായി തിരിച്ചു കിട്ടില്ലെന്നാണ് പരിശോധനയിൽ വ്യക്തമായതെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. കണ്ണിന്റെ കാഴ്ചശക്തി നാൽപ്പത് ശതമാനം നഷ്ടമായതോടെ സായുധ മേഖലയിലെ ജോലിയെന്ന സ്വപ്നം ഇനി യാഥാർത്ഥ്യമാക്കാനാവില്ല. കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള നടപടിയാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും വേണ്ടതെന്നും സന്തോഷും സന്ധ്യയും വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നടക്കാവ് മേൽപ്പാലം മെയ് മുപ്പത്തൊന്നിനകം തുറന്നു നൽകാൻ ധാരണയായി. നടക്കാവ് മേൽപ്പാല പ്രശ്നത്തിന് പരിഹാരം. ജനങ്ങളുടെ ദീർഘകാല സ്വപ്നമായ അകത്തേത്തറ നടക്കാവ് റെയിൽവേ മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ചെയ്തു തീർക്കേണ്ട പണി പൂർത്തിയാക്കിയിട്ടും റെയിൽവേ പണി വൈകിപ്പിക്കുന്ന സാഹചര്യത്തിൽ Malampuzha M L A A Prabhakaran ഇടപെട്ട് യോഗം ചേരുകയും യോഗത്തിൽ രണ്ട് ദിവസത്തിനകം ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഇന്ന് എം എൽ എയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിക്കുകയും മെയ് മുപ്പത്തൊന്നിനകം പണി പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു നൽകാമെന്ന് ഉദ്യോഗസ്ഥർ വാക്കു നൽകി. Chief engineer Rajagopal, deputy chief engineer Robin Rajan, contractor V K Varma, project manager T S T Arasu, Akathethara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത അനന്തകൃഷ്ണൻ, മറ്റു ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതിൻ്റെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ ബി ഡി സിയുടെ യോഗം ഇരുപത്തൊന്നാം തീയതി ഇരുപത്തഞ്ചാം തീയതി റെസ്റ്റ് ഹൗസിൽ ചേർന്നിരുന്നു. മാത്രമല്ല, സി എയുമായി ബന്ധപ്പെട്ട് സി എ ഒയുമായി ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വിത്തിൻ ടു ഡേയ്സ് ഞങ്ങൾ അതിൻ്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാരെ ഇങ്ങോട്ട് അയക്കാമെന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പോൾ chief engineer, deputy C E, executive engineer തുടങ്ങിയിട്ടുള്ള എല്ലാ ഉന്നത അധികാരികളും ഇവിടെ എത്തി. അവർ മെയ് മാസം മുപ്പത്തൊന്നാം തീയതിക്കകം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഡേറ്റ് നിശ്ചയിക്കാനടക്കം അവർ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ഉറപ്പായിട്ട് ഇത് പൂർത്തിയാക്കി തരാം എന്നവർ ഏറ്റിട്ടുണ്ട്. ഇതാണ് പറയാൻ.
എലപ്പുള്ളി ബ്രൂവറി പഞ്ചായത്തിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ച് B J P. Elappully brewery ആരംഭിക്കാൻ പഞ്ചായത്തിന്റെ ഒത്താശയോടെ സർക്കാർ നൽകിയ അനുമതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്തിന് മുന്നിൽ ബി ജെ പി അനിശ്ചിതകാല സമരം ആരംഭിച്ചു. palakkad ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ സമരം ഉദ്ഘാടനം ചെയ്തു. പുതുശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് ബാബു അധ്യക്ഷനായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. മുടപ്പല്ലൂരിൽ വാഹനാപകടങ്ങളിൽ വിദ്യാർത്ഥി അടക്കം രണ്ടുപേർ മരിച്ചു. വടക്കഞ്ചേരി മുടപ്പല്ലൂരിൽ വ്യത്യസ്ത വാഹനാപകടങ്ങളിലായി വിദ്യാർത്ഥിയും യുവാവും മരണപ്പെട്ടു. മിനി ലോറിയും ബൈക്കും കൂട്ടിയിടിച്ചാണ് വിദ്യാർത്ഥി മരിച്ചത്. മേലാർക്കോട് തുടിക്കോട് നിവാസിയായ റോജിത്താണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് ഏഴരയോടെയായിരുന്നു ക്ഷേത്രക്കുളത്തിന് സമീപം അപകടം നടന്നത്. മുടപ്പല്ലൂർ പാക്കാട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന റോജിത്ത് മുടപ്പല്ലൂർ ടൗണിലെ തുണിക്കടയിൽ ജോലി ചെയ്യുന്ന അമ്മയെ വിളിക്കാൻ പോകുമ്പോൾ സിനിമാ ഷൂട്ടിംഗ് സാധനങ്ങളുമായി നെന്മാറ ഭാഗത്തേക്ക് പോയ മിനി ലോറിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഗുരുതര പരിക്കുകളോടെ നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. എരിമയൂർ സർക്കാർ higher secondary school plus one വിദ്യാർത്ഥിയാണ് റോജിത്ത്. കരിപ്പാലിയിൽ നിന്ന് പുലർച്ചെയാണ് സ്കൂട്ടർ മറ്റൊരു വാഹനവുമായി ഇടിച്ച് യുവാവ് മരിച്ചത്. വണ്ടാഴി പുല്ലമ്പാടം സ്വദേശി മുപ്പത്തഞ്ചുകാരനായ വിഷ്ണുദാസാണ് മരിച്ചത്. മരമിലിന് സമീപമായിരുന്നു അപകടം. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന പുല്ലമ്പാടം രതീഷിനെ പരിക്കുകളോടെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമ്മയുടെ സഹോദരിയെ കുത്തി പരിക്കേൽപ്പിച്ച യുവാവ് അറസ്റ്റിൽ. ഷൊർണൂരിൽ അമ്മയുടെ സഹോദരിയെ കുത്തി പരിക്കേൽപ്പിച്ച യുവാവിനെ police അറസ്റ്റ് ചെയ്തു. കുന്നത്ത് സജിൻലാലാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച കുളപ്പുള്ളിയിലാണ് ആക്രമണമുണ്ടായത്. ആലിൻ ചുവട്ടിൽ മാതൃ സഹോദരി ഷീബ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെത്തി മൊബൈൽ തട്ടിയെടുക്കാൻ ഇയാൾ ശ്രമിക്കുകയും ചെറുത്ത ഷീബയെ കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നുവെന്ന് police പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കാഞ്ഞിരപ്പുഴയിൽ ആടിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ വനം വകുപ്പ് പരിശോധന നടത്തി. കാഞ്ഞിരപ്പുഴയിൽ ആടിനെ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. ഇഞ്ചിക്കുന്നിൽ ചീരാങ്കുഴി ജോസിന്റെ ആടിനെയാണ് തിങ്കളാഴ്ച കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കടുവയാണെന്ന സംശയം പ്രദേശവാസികൾ ഉന്നയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് Mannarkkad range officer N K സുബൈറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്തെ കടുവയെ കണ്ടിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നു. കൂട് സ്ഥാപിക്കണമെന്ന ആവശ്യം പ്രദേശവാസികൾ ഉന്നയിച്ചു. വാളയാർ സമരസമിതി ഭാരവാഹികൾക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് വാളയാർ നീതി സമരസമിതി. വാളയാർ സമരസമിതി ഭാരവാഹികൾക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് വാളയാർ നീതി സമരസമിതി ആവശ്യപ്പെട്ടു. സോജൻ ജോസഫിന് സർക്കാരിന്റെ ക്ലീൻ ചീറ്റ് വിഷയത്തിൽ പ്രതിപക്ഷ നിലപാട് വ്യക്തമാക്കണമെന്നും നീതി സമരസമിതി യോഗം ആവശ്യപ്പെട്ടു. ചെയർമാൻ എം എം കബീർ അധ്യക്ഷനായിരുന്നു. Convener A K Sultan, vice chairman A K Karingarappully, Akhilesh Kumar Kottekkad, Draymond Antony, A Sareena എന്നിവർ സംസാരിച്ചു. അറിവിന്റെയും ആത്മപ്രബോധനത്തിന്റെയും ചിന്തകൾ ഒഴുക്കി മഹാഗുരു ശ്രദ്ധേയമായി. അറിവിന്റെയും ആത്മപ്രബോധനത്തിന്റെയും ചിന്തകൾ ഒഴുക്കിവിട്ട് മഹാഗുരു നാടകം. അപരന്റെ ജീവിതത്തെ കൂടി മെച്ചപ്പെടുത്താൻ വാക്കും പ്രവൃത്തിയും കൊണ്ട് സ്വയം സമർപ്പണം ചെയ്ത മഹാമനുഷ്യരെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലായിരുന്നു നാടകത്തിന്റെ ഇതിവൃത്തം. ചേരാമംഗലം ചാമുണ്ണി രചനയും സംവിധാനവും നിർവഹിച്ച് നാടകപ്പുര palakkad അരങ്ങിലെത്തിച്ച മഹാഗുരു നാടകം വർത്തമാനകാലം ആവശ്യപ്പെടുന്ന ഒന്നായി പ്രേക്ഷകർ വിലയിരുത്തി. palakkad ടെ സജീവ നാടക പ്രവർത്തകരായ Puthur Ravi, K A Nandajan, Kannan, doctor C D Sujith, Cheramangalam Chamunni എന്നിവർ ചേർന്നാണ് മഹാഗുരുവിന്റെ ആദ്യാവതരണത്തിന് അരങ്ങൊരുക്കിയത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്കു ശേഷം.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കാർബൺ സന്തുലിത രണ്ടായിരത്തി അൻപത് തദ്ദേശ ഭരണ സ്ഥാപന പ്രതിനിധികൾക്ക് ശില്പശാല. കാർബൺ സന്തുലിത രണ്ടായിരത്തി അൻപത് പദ്ധതിയിൽ ഒറ്റപ്പാലം നിയമസഭാ മണ്ഡലത്തിലെ തദ്ദേശ ഭരണ സ്ഥാപന പ്രതിനിധികൾക്കുള്ള ശില്പശാല ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. Advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷയായി. ഒറ്റപ്പാലം നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ശാസ്തകുമാർ, കെ സുരേഷ്, ജയശ്രീ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പ്രീത മോഹൻദാസ്, കെ ശ്രീധരൻ, മൊയ്തീൻകുട്ടി എന്നിവർ സംസാരിച്ചു. നേച്ചേഴ്സ് ഗ്രീൻ ഫൗണ്ടേഷനിലെ കെ മധുകൃഷ്ണൻ ക്ലാസ് എടുത്തു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് സ്വാഗതം പറഞ്ഞു.
എന്നത് തന്നെയായിരുന്നു. രണ്ടായിരത്തി എഴുപത്തി അഞ്ചോടുകൂടി നമ്മുടെ രാജ്യത്തെ കാർബൺ സന്തുലിതമാക്കാനുള്ള പ്രഖ്യാപനവും പദ്ധതിയുമായിട്ടാണ് രാജ്യത്തെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. Kerala ഒരു പടി കൂടി മുന്നോട്ട് കടന്ന് രണ്ടായിരത്തി അമ്പതോടുകൂടി നമ്മുടെ സംസ്ഥാനത്തെ കാർബൺ സന്തുലിത സംസ്ഥാനമാക്കുമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലോ ഇരുപത്തിയേഴിലോ കാർബൺ സന്തുലിതമാകും നമ്മുടെ സമൂഹമെന്ന് നമ്മുടെ നാട് പറയാത്തത് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാകും, അത്ര എളുപ്പമുള്ള കാര്യമല്ല കാർബണിന്റെ ബഹിർഗമനം കുറയ്ക്കുക എന്നുള്ളത്.
ഇന്ന് മനുഷ്യന് ജീവിക്കാൻ കഴിയുന്ന നിലയിലുള്ള സമൂഹമായി നമ്മുടെ സമൂഹത്തെ മാറ്റിയെടുക്കുമ്പോൾ പ്രകൃതിയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതും അനിവാര്യമായതുമായിട്ടുള്ള ശുദ്ധമായ വായു, ശുദ്ധമായ ജലം, അത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യന്റെ ജീവൻ നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള ശുദ്ധമായ വായു എന്നത് രാജ്യ തലസ്ഥാനത്ത് തന്നെ അത് അസാധ്യമാകുന്ന നിലയിലേക്കുള്ള അന്തരീക്ഷം വന്നു ചേർന്നിരിക്കുകയാണ്. നമുക്ക്.
കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശനം അശ്വമേധം ആറ് ദശാംശം പൂജ്യം എന്ന പരിപാടി മുപ്പത് മുതൽ. കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടിയായ അശ്വമേധം ആറ് ദശാംശം പൂജ്യം എന്ന പരിപാടി മുപ്പത് മുതൽ ആരംഭിക്കുമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചു. അശ്വമേധത്തിന്റെ ഭാഗമായി പരിശീലനം സിദ്ധിച്ച സന്നദ്ധ പ്രവർത്തകർ വീടുകളിലെത്തി ത്വക്ക് പരിശോധന നടത്തും. ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് ഗൃഹസന്ദർശനം.
നമസ്കാരം, ഞാൻ ഡോക്ടർ ചിത്ര, palakkad ജില്ലാ കളക്ടറാണ്. പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു രോഗമാണ് കുഷ്ഠരോഗം അഥവാ ലെപ്രസി. മൈക്കോബാക്ടീരിയം ലെപ്രെ എന്ന ബാക്ടീരിയ വഴിയാണ് ഈ പകർച്ചവ്യാധി പകരുന്നത്. വായുവിലൂടെയാണ് പകരുന്നത്. തുമ്മുകയോ ചീറ്റുകയോ ചെയ്യുമ്പോഴാണ് രോഗിയിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഈ രോഗം പകരുന്നത്. ചില കാരണങ്ങളാൽ പണ്ടു മുതലേ നമ്മുടെ നാട്ടിൽ കുഷ്ഠരോഗം, ലെപ്രസി എന്ന് കേൾക്കുമ്പോൾ ഒരു സ്റ്റിഗ്മയും രോഗികളെ അകറ്റി നിർത്താനുള്ള ഒരു പ്രവണതയും ഒക്കെ കാണുന്നുണ്ട്. കാലാന്തരത്തിൽ ഇതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ചില ഭാഗങ്ങളിൽ ഈ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങളുള്ളവർ അത് ആരോഗ്യ പ്രവർത്തകരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും അതിന് ചികിത്സ എടുക്കാനും മടിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായിട്ട് കേരള സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ അശ്വമേധം എന്നൊരു പരിപാടി ആരംഭിക്കുകയാണ്. ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്.
റേഷൻ രംഗത്തെ സർക്കാർ അനാസ്ഥ. ഒറ്റപ്പാലത്ത് കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. റേഷൻ കടകളിൽ ഭക്ഷ്യധാന്യങ്ങളില്ലെന്നും സർക്കാർ അനാസ്ഥയാണിതിനു കാരണമെന്നും ആരോപിച്ച് ഒറ്റപ്പാലം ടൗണിൽ റേഷൻ കടയ്ക്ക് മുന്നിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ചു. D C C general secretary Sathyan Perumparakkode സമരം ഉദ്ഘാടനം ചെയ്തു. Block Congress president N K Jayarajan, നേതാക്കളായ Girish, P S Jagadish Shankar, N K Krishnankutty, N Vijayakumar, P J Samuel, M J Abraham, P Ashokan, T P Rajeev, നഗരസഭാ കൗൺസിലർമാരായ എം ഗോപാലകൃഷ്ണൻ, ആതിര നാരായണൻ, പി ടി രാധ എന്നിവർ സംസാരിച്ചു. ഗായത്രി സമൂഹ മഹായജ്ഞം ഫെബ്രുവരി രണ്ട് മുതൽ. തിരുവില്വാമല ശ്രീരാമക്ഷേത്രത്തിന് സമീപം ഗായത്രി സമൂഹ മഹായജ്ഞം ഫെബ്രുവരി രണ്ട് മുതൽ നടക്കുമെന്ന് സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിശ്വശാന്തിക്കും പ്രകൃതി സംരക്ഷണത്തിനുമായി ശ്രീ വ്യാസ തപോവനത്തിന്റെ നേതൃത്വത്തിലാണ് ഗായത്രി സമൂഹ മഹായജ്ഞം നടക്കുക. പൂജനീയ സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജാണ് ഗായത്രി സമൂഹ മഹായജ്ഞത്തിന് കാർമ്മികത്വം വഹിക്കുക.
ജാതി, മതം, കുലം, വർണം, ഗോത്രം എന്നീ വ്യത്യാസങ്ങളില്ലാതെ പ്രകൃതിയെയും മനുഷ്യരെയും ഒരുപോലെ കാണാനാണ് ഗായത്രി മന്ത്രം പഠിപ്പിക്കുന്നത്. പ്രകൃതി സംരക്ഷകരായ സൂര്യനെയും ചന്ദ്രനെയും പ്രീതിപ്പെടുത്തുന്ന ചടങ്ങുകൾ യജ്ഞത്തിൽ നടക്കും. ഗായത്രി ദീക്ഷ, ഉപനയനം, സന്യാസ ദീക്ഷ തുടങ്ങിയവയും യജ്ഞത്തിലുണ്ടാവും. യജ്ഞത്തിനൊടുവിൽ മൂന്ന് കുണ്ഠങ്ങളുള്ള യാഗപന്തൽ അഗ്നിക്കിരയാക്കുമെന്നും സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ് അറിയിച്ചു. ആശ്രമ മഠാധിപതി സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജ്, വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശൻ ദണ്ഡി സ്വാമി, സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ്, എ സി ചെന്താമരാക്ഷൻ, കണ്ണൻകുട്ടി വടക്കന്തറ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ത്തിനും ഗോത്രത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി പ്രകൃതിയുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളെയും ഏകീകരിക്കാനുള്ളതായ ഏക മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഈ ഗായത്രി മന്ത്രത്തിലൂടെയാണ് പ്രപഞ്ചത്തിനുള്ള നറിഷ്മെന്റ് മുഴുവൻ ഉണ്ടാക്കുന്നത്. പ്രപഞ്ചത്തിന്റെ ഏറ്റവും വലിയ പ്രകാശ സ്രോതസ്സായ സൂര്യനെയും ചന്ദ്രനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതായ ചടങ്ങുകളാണ്. ചന്ദ്രനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ് പിതൃകർമ്മങ്ങൾ. അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തർപ്പണാദി കർമ്മങ്ങളായിട്ട് നടക്കുന്നു. സൂര്യന് ചൈതന്യം നൽകാവുന്നതായ രീതിയിലുള്ള, സൂര്യനെ പോഷിപ്പിക്കാവുന്ന രീതിയിലുള്ള മന്ത്രവിഭാഗമാണ് വേദത്തിൻ്റെ അകത്തെ ഗായത്രി മന്ത്രം. ഈ ഗായത്രി മന്ത്രത്തെ ജനകീയമായി എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന തരത്തിൽ പ്രപഞ്ചരക്ഷ എന്ന വിശ്വശാന്തിക്ക് വേണ്ടിയിട്ടാണ് വ്യാസ തപോധ്യാന ആശ്രമം ഇതുവരെ ലക്ഷക്കണക്കിന് ഗായത്രി ഒരു ജപവും അനേകം അഗ്നിഹോത്രാദി കർമ്മങ്ങളും ആയിരക്കണക്കിന് എന്ന കണക്കിൽ പഠിപ്പിച്ച് നടത്തിയിട്ടുള്ള ആചാര്യശ്രേഷ്ഠനാണ് നമ്മുടെ ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജ്. കേരളം മുഴുവനും അനേകം ശിഷ്യന്മാർക്ക് അദ്ദേഹം ദീക്ഷ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീ രാമചന്ദ്ര പ്രഭുവിൻ്റെ പഞ്ചപാണ്ഡവര് വന്നതായ സന്നിധാനം എന്ന കണക്കിൽ തിരുവില്വാമലയിൽ ഇത് നടത്തുവാൻ നിശ്ചയിച്ചിട്ടുള്ളത്. തിരുവില്വാമലയിൽ വ്യാസ തപോധ്യാന ആശ്രമം ഉണ്ടാക്കാനും പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അമ്പലത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള പ്രദേശത്താണ് അതിമനോഹരമായ എട്ട് ഹോമകുണ്ടങ്ങൾ തയ്യാറാക്കി അതിൽ ദക്ഷിണാഗ്നി ഗാർഹ്യപത്നി ആഹവനി എന്ന ഒരു പ്രത്യേക യാഗശാല തയ്യാറാക്കിയിട്ട് പതിനൊന്ന് കുണ്ടങ്ങളിലായിട്ടാണ് ഈ കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. അവസാന ദിവസം ഒൻപതാം തീയതി യാഗകുണ്ടം, ദക്ഷിണാഗ്നിയും ഗാർഹ്യപത്നി ആഹവനിയുമുള്ള കുണ്ടം അഗ്നിക്ക് ഇരയാക്കും. ഇത്രയുമാണ് ഇതിൻ്റെ പ്രധാന ചടങ്ങുകൾ. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് ഈ ചടങ്ങുകൾ പൂർണ്ണമായിട്ടും നടക്കുക. കഴിഞ്ഞ പ്രാവശ്യവും ഇതിന്
ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ഏഴ് പഞ്ചായത്തുകളിൽ നാളെ മുതൽ മൂന്ന് ദിവസം ജലവിതരണം മുടങ്ങും. ജലവിതരണം മുടങ്ങും. കുന്നങ്കാട്ടുപതി, മുങ്കിൽമട ജലശുദ്ധീകരണശാലകളിൽ ശുചീകരണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ കൊഴിഞ്ഞാമ്പാറ, എരുത്തേമ്പതി, വടകരപ്പതി, എലപ്പുള്ളി, നല്ലേപ്പിള്ളി, പെരുമാട്ടി, പട്ടഞ്ചേരി പഞ്ചായത്തുകളിൽ നാളെ മുതൽ വെള്ളിയാഴ്ച വരെയുള്ള മൂന്ന് ദിവസങ്ങളിൽ ജലവിതരണം ഉണ്ടായിരിക്കുന്നതല്ലെന്ന് ജല അതോറിറ്റി അറിയിച്ചു. പട്ടികജാതി മേഖലകളിലെ വികസന ആവശ്യങ്ങൾ ഉന്നയിച്ച് പഞ്ചായത്തുകളിലേക്ക് മാർച്ച്. പട്ടികജാതി മേഖലകളിലെ വികസന ആവശ്യങ്ങൾ ഉന്നയിച്ച കർഷക തൊഴിലാളി യൂണിയൻ ശ്രീകൃഷ്ണപുരം മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് നടത്തി നിവേദനം കൈമാറി. കടമ്പഴിപ്പുറത്ത് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയൊന്ന് മേഖലകളിൽ നിന്നുള്ള നിവേദനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാറിന് കൈമാറി. വെള്ളിനേഴി പഞ്ചായത്തിൽ March area secretary V Prajeesh Kumar ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മിക്ക് നിവേദനം കൈമാറി. ശ്രീകൃഷ്ണപുരത്തെ ഏരിയ പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നിവേദനം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയ്ക്ക് കൈമാറി. ക്ഷീരസാന്ത്വനം കന്നുകാലിത്തീറ്റ വിതരണം ചെയ്തു. ഒറ്റപ്പാലം നഗരസഭയുടെ ക്ഷീരസാന്ത്വനം പരിപാടിയുടെ ഭാഗമായി പെല്ലറ്റ് കന്നുകാലിത്തീറ്റ വിതരണം ചെയ്തു. വരോട ക്ഷീരസംഘത്തിൽ നടന്ന വിതരണം നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ സുനീറ മുജീബ്, കെ അബ്ദുൾ സത്താർ, ടി ലത, സംഘം പ്രസിഡന്റുമാരായ കെ സുരേഷ് കുമാർ, സജി മോൻ, ഹരിദാസ്, വെറ്റിനറി ഡോക്ടർ ദീപ എന്നിവർ സംസാരിച്ചു. ഡയറക്ടർമാർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. നിർധന രോഗികൾക്ക് സാമ്പത്തിക സഹായം വിതരണം ചെയ്തു. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പി കൃഷ്ണപിള്ള സ്മാരക സാന്ത്വന പരിചരണ കേന്ദ്രം നിർധന രോഗികൾക്കുള്ള സാമ്പത്തിക സഹായം വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക നിർവഹിച്ചു. വാർഷിക ജനറൽ ബോഡിയിലാണ് വിതരണം നടത്തിയത്. പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായിരുന്നു. കെ കെ ഗോപി റിപ്പോർട്ടും എൻ ബാലസുബ്രഹ്മണ്യൻ കണക്കും അവതരിപ്പിച്ചു. M C Vasudevan, T Neelakantan, C Jayasree, C T Harilal എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി P Aravindakshan president, C Rajika, C T Harilal vice president, K K Gopi secretary, M C Vasudevan, C Haridasan, C Jayasree joint secretary, N Balasubramanian treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിലേക്ക് സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. ജില്ലയിലെ ഏറ്റവും വലിയ സൈക്ലിംഗ് കൂട്ടായ്മയായ palakkad പെഡലേഴ്സ് രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിലേക്ക് തൃശൂർ, palakkad എന്നിവിടങ്ങളിൽ നിന്നുള്ള അമ്പതോളം സൈക്ലിസ്റ്റുകൾ പങ്കെടുത്ത സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സൈക്കിൾ റാലി കോട്ട മൈതാനത്ത് നിന്ന് ആരംഭിച്ച രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിൽ സമാപിച്ചു. ഗാന്ധി ആശ്രമം സ്വാതന്ത്ര്യ സമര സ്മാരകത്തെക്കുറിച്ചും രാമശ്ശേരിയിലെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനികളായ താപ്പൻ നായർ, എ കെ രാമൻകുട്ടി തുടങ്ങിയവരെക്കുറിച്ചും ഗാന്ധി ആശ്രമം ട്രസ്റ്റി പുതുശ്ശേരി ശ്രീനിവാസൻ വിശദീകരിച്ചു. ഫോർട്ട് പെഡലേഴ്സ് പ്രസിഡന്റ് വേണുഗോപാൽ മണലടിക്കളം അധ്യക്ഷനായിരുന്നു. Vice president Dileep A G, secretary Jayaram Koottaplavil, joint secretary advocate Lijo Panangadan, ഭരണസമിതി അംഗങ്ങളായ doctor Najeeb P M, R കെ രാധാകൃഷ്ണൻ, സർവോദയം കേന്ദ്രം ജോയിന്റ് ഡയറക്ടർ ഉണ്ണിക്കുട്ടൻ മടച്ചിപ്പാടം, ഗാന്ധി ആശ്രമം പ്രവർത്തകരായ രാധാകൃഷ്ണൻ രാമച്ചൻകാട്, കൃഷ്ണൻകുട്ടി മോതിരംപള്ളം, എം ജയകുമാർ, വി പ്രദീപ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഡെക്കത്ലോൺ സൈക്ലിംഗ് മത്സരങ്ങളിലെ വിജയികൾക്ക് മെഡലും സർട്ടിഫിക്കറ്റും സമ്മാനിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നാടിനെ നടുക്കിയ ഇരട്ടക്കൊല. ലക്ഷ്മിക്കും സുധാകരനും ഹൃദയം നുറുങ്ങി വിട നൽകി നാട്. കൊലയാളിക്കായി അരിച്ചു പെറുക്കി police. ജനങ്ങളുടെ അന്നം മുട്ടുന്ന അവസ്ഥയിലും സർക്കാർ അനങ്ങാപാറ നയം തുടരുന്നതായി D C C president A Thankappan. സഹപാഠികൾ തമ്മിൽ അടിച്ചു മകന് കാഴ്ച നഷ്ടമായ സംഭവത്തിൽ സ്കൂൾ അധികൃതരും പോലീസും നിരുത്തരവാദപരമായി പെരുമാറുന്നതായി മാതാപിതാക്കൾ. നടക്കാവ് മേൽപ്പാലം മെയ് മുപ്പത്തൊന്നിനകം തുറന്നു നൽകാൻ ധാരണയായി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.